മീൻ കിട്ടാത്ത വിഷമത്തിലിതാ ഞണ്ടിനെ കുത്തി പിടിക്കാണ്. അയ്യോ കൈയിട്ട് നോക്കിയടാ അൽഫാസേ. ഓ ഓ സോഫ്റ്റ് ആയിട്ടുള്ള അവലോസ് ഉണ്ട് കേട്ടോ, കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ളത്. വേറെ ശ്വാസം കൊടുത്തു. ആ ഓയിൽ അടിച്ചിട്ടുണ്ടല്ലോ നാട്ടിക്ക് ഇങ്ങനെ ഒരു രണ്ടോ മൂന്നോ വരാ. എന്നിട്ട് കുറച്ച് കുരുമുളക് പൊടിയും. പാടൂടാൻ എത്ര പാട്.
പഴം മേടിച്ചിട്ട്
എടാ എൻ്റെ കയ്യിൽ മൈക്കുണ്ടോ, അതാണ് പ്രശ്നം.
പഴം ഇടാൻ പറ്റില്ലല്ലോ, എക്സ്പീരിയൻസ് ഇല്ല. അതാ.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
നമ്മളിപ്പോൾ ഇന്ന് വൈകുന്നേരം ഉണ്ട് പുറത്തിറങ്ങിയത്, 5:30 സമയം. രാവിലെ ഒന്നും ഇറങ്ങിയില്ല, കാരണം നല്ല ചൂടായിരുന്നു. ഇപ്പോഴും ചൂട് ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇന്നലത്തേനെക്കാട്ടൊക്കെ ചൂട് കുറവുണ്ടെന്ന് ശരിക്കും.
സൂര്യൻ ഇങ്ങനെ ഇന്നിപ്പോൾ ഇത്തിരി കുറവുണ്ടാവും. അപ്പോൾ ഈ സമയത്ത് ഇറങ്ങിക്കൊണ്ടായിരിക്കുള്ളൂ. ഉച്ചയ്ക്ക് എന്താ അവസ്ഥ അറിയില്ല, കാരണം ഞങ്ങൾ പുറത്തിറങ്ങിയില്ല ചൂടിനെ പേടിച്ചിട്ട്. മാത്രമല്ല ഇന്നിപ്പോൾ നമ്മൾ ഇറങ്ങിയ കാരണം വെച്ചാൽ ചൂണ്ടിടാൻ പോവാണ്. ഇൻലാൻഡ് സീലാണ് പോണത്. പോണയ്ക്ക് നമ്മളൊരു ഫ്രണ്ടിനെ എടുത്തിട്ട് വേണം പോകാനായിട്ട് അല്ലേ. അപ്പോൾ പോണയ്ക്ക് അതൊരു കോഫി കുടിക്കണം. ഇന്നലെ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ് ഷുഗർ കട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ ഷുഗർ കട്ടിലാണ്. നിലവിൽ ഷുഗറൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ പോണ വഴിക്ക് ഒരു ബ്ലാക്ക് കോഫി വിത്തൗട്ട് കുടിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും പോണ വിശേഷങ്ങളൊക്കെ കാണാം.
ഓക്കെ,
അപ്പോൾ അതാ നമ്മൾ പൈസ ഒക്കെ ഡെപ്പോസിറ്റ് ചെയ്ത് ഇറങ്ങിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സംഭവം ഇരുട്ട് ലൈറ്റ് ഇങ്ങനെ മങ്ങിക്കൊണ്ടിരിക്കുക. അപ്പം തന്നെ പെട്ടെന്ന് ഇരുട്ടാവും. നമ്മളെന്തായാലും അവിടെ എത്തുമ്പോൾ നല്ല ഇരുട്ടാവും, കാരണം കുറച്ച് അത്യാവശ്യം അധികം ഓടാനുണ്ട്. എത്ര കിലോമീറ്റർ ആയിരുന്നു?
78.
78 കിലോമീറ്റർ സംതിങ് ഉണ്ടെന്നാണ് ഗൂഗിൾ മാപ്പിൽ കാണിച്ചത്. ഇനി എന്താ അവസ്ഥ അറിയില്ല. അത് നമുക്കൊരു ഫ്രണ്ടിനെ എടുക്കാനുണ്ട് ഓൾഡ് എയർപോർട്ടിൽ നിന്ന്. അവിടെ നിന്ന് ഓനെ എടുത്തിട്ട് വേണം പോകാനായിട്ട്. ഓനെ എടുത്തൊരു കോഫി കുടിച്ചിട്ട് നേരെ വെച്ച് പിടിക്കണം. അങ്ങനെ നമ്മളിതാ ഓൾഡ് എയർപോർട്ടിലെത്തി. നമ്മുടെ ചങ്ങാട്ട് റൂമിൽ ഓനെ വെയിറ്റ് ചെയ്താൽ പുറത്ത് നിൽക്കുകയാണ്. അപ്പോൾ സമയം 6:05. നമ്മളെന്തായാലും നല്ല ഇരുട്ടാവില്ല എത്തുമ്പോൾ,
ഇരുട്ടാവും.
കൊല ഇരുട്ടാവും. ഇനിയിപ്പോൾ നമ്മുടെ മെയിൻ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂണ്ടിടാനായിട്ടുള്ള ഇര മേടിക്കണം അല്ലേ. എന്താണ് ചെമ്മീനും പിന്നെ കൂന്തളും, വൈറ്റ് കൂന്തൾ.
കൂന്തൾ.
കൂന്തൾ നമ്മൾ മുമ്പൊക്കെ ഇട്ടിരുന്ന്, ഇപ്പം കുറച്ചായിട്ട് ഇടലുണ്ടായിരുന്നില്ല. ഇങ്ങനെ ഇടയ്ക്കൊക്കെ പോലെ ഉണ്ട് ഞങ്ങൾ അല്ലേ.
ആ, ഇന്നൊരു കൊമ്പനെ പിടിച്ചിട്ടേ വന്നുള്ളൂ.
വെറും നമ്മൾ വലിയൊരു കൊമ്പനെ പിടിച്ചിട്ട് വരുള്ളൂ. മാത്രമല്ല കഴിഞ്ഞ ഒരു ദിവസം കൊണ്ട് ചാള ഇട്ടിട്ട് മൊത്തത്തിൽ എന്താ പറയുക അൽക്കൊലത്തായി പോയി. ഇങ്ങനെ അലന്ന് അത് ചൂണ്ടയിൽ കുളത്തി എറിയുമ്പോൾ മീൻ മറ്റെന്താണ് ചാള ഉണ്ടാവൂല. ആ ഒരു സെറ്റപ്പ്. ആ ദേവന്നി നമ്മുടെ മെയിൻ ആള്.
ചങ്ങായി നമ്മുടെ കളിക്കൂട്ടുകാരനാണ്.
എന്താ പാനി വേണ്ട, പാനി വേണ്ടി.
പനി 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 പനി
ഇതൊക്കെ ചാനലിലൊരു കൂട്ടാ.
ചായ വട സമോസ.
അയ്യോ അങ്ങനെ നമ്മളെ വണ്ടിയിൽ വൈപ്പറിൽ വെള്ളം ഒഴിക്കണം.
എടാ ഫ്രണ്ട് കയറിക്കോ.
വെള്ളം കുറച്ച് കമ്മിയായിരുന്നു. അപ്പോൾ അതൊഴിച്ച് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് നേരെ ഫിഷ് വാങ്ങാൻ പോവാം. ഫുള്ളായില്ല.
അത് ഫുള്ളാണ് കുറേ.
ആ അതിലുണ്ട് വെള്ളം. ഞാൻ പിന്നെ നിറച്ച് വെച്ചേക്കാന്ന് വിചാരിച്ചാണ്.
3-4 ലിറ്റർ ഉണ്ട്.
സംഭവം എപ്പോഴും ഫില്ല് ചെയ്ത് വെക്കണം, രസമില്ല വൈപ്പറിൽ ഇങ്ങനെ അടിക്കാനായിട്ട്. എന്തായാലും മീനെ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് പോണത്. കിട്ടുമായിരിക്കും, നോക്കാം മാക്സിമം. നമ്മൾ കഴിഞ്ഞ ദിവസം കോർണിഷിൽ പോയിരുന്നു. അവിടെ നിന്ന് നമുക്ക് രണ്ട് മൂന്ന് മീൻ കിട്ടിയിരുന്നു. അതിൻ്റെ പേരെന്തായിരുന്നു, പേര് മറന്നുപോയി. പിന്നെ അന്ന് നമ്മൾ മീനല്ല മെയിനായിട്ട്, അന്ന് കുറച്ചധികം ക്രാബിനെ കിട്ടി. ഞണ്ട് നമ്മൾ എന്താ പറയുക, ആ സൈഡിൽ തന്നെ കുറേ ഞണ്ടുണ്ടായിരുന്നു, അങ്ങനെ കുത്തി പിടിച്ച്. ആ ഒരു വിഷ്വലൊന്നും എടുക്കാൻ പറ്റില്ല ശരിക്കും പറഞ്ഞാൽ. കണ്ടിങ്ങ് ചിരിച്ചിരിച്ച് അത്തേന ചെറിയൊരു പേന കത്തി പോലത്തെ കത്തി കൊണ്ടാണ് കുത്തി പിടിച്ചത്. അല്ല കോമഡി ആയിരുന്നു. ഇതെല്ലാം ഇനി അവിടെ ഇനി പോണോടത്ത് ഞണ്ടുണ്ടെങ്കിൽ കാണിച്ചു തരാം. സീനാണ്. ചെമ്മീനൊക്കെ നല്ല റേറ്റ് ആണല്ലോ.
ഉണ്ട് ഉണ്ട്.
എവിടെ? ആ ഉണ്ട് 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 ഉണ്ട്. എന്തല്ല ഹബീബി, സാറല്ലേ?
എന്തല്ല?
ആ ചെമ്മീൻ തന്നെ എടുത്താ പോരെ?
ഓക്കെ, ചൂണ്ടിടാനായിട്ട് കുറച്ച് ചെമ്മീനും
ചൂണ്ടിടാൻ എന്താ വേണ്ടത്? ചെമ്മീനാ?
കൂന്തളും വേണം. ഈ വൈറ്റ് ആ ഒലിക്ക് എന്തല്ലേ
അതുപോലെ 39 മതിയാ?
സീബ്രീമില്ല.
ഉണ്ടടാ.
രണ്ട് കൊടുത്താൽ
ഐസ് ഇട്ടാലോ വണ്ടിയിലാവോ?
ഐസിട്ടാ കവർട്ടമേ കവർത്തേരാ.
എന്നാ കുറച്ചൊന്നാ മതി.
വേറെന്താ പറഞ്ഞേ?
കൂന്തള്
രണ്ടെണ്ണം വെച്ചേ, ചെറുത്.
ചെറുതാ.
ഇത്രക്ക് പറഞ്ഞു കൊടുക്കണം. ചെറുത് അവിടെ ഉണ്ടാവും.
റൂമിലേക്ക് ഉപയോഗിക്കാതെ.
ആ റൂമിലേക്ക്. പക്ഷെ ഇതൊരു ആ ഭംഗിയുണ്ടല്ലോ സാധനം കണ്ടിട്ട്. ലുക്കില്ല, നല്ല ലുക്കുള്ള എടുക്കുക.
ഇവനെടുത്തേടാ, ഇവനെടുത്തേതൊക്കെ ഞാൻ ഒടിയില്ല, മൊത്തം മെറ്റലാന്നേക്കുന്നത്.
ഏത്?
മറ്റേത് ഈ കയ്യിൻ്റെ ഭാഗമില്ലേ പിടിക്കണം, ഇവിടുന്ന് ഒടിഞ്ഞു പോകുന്നത്.
ആണോ?
മറ്റേത് ഇതൊക്കെ മറ്റേ പീസാണ്, ഒടിയൂല.
എന്താ പറയണ അൽഫാസേ, അഭിപ്രായം പറ.
അഭിപ്രായം വേണ്ടി തിരസ്കരിക്കാല്ലേ?
ഊക്കാനാണിത്. അന്ന് അതിനെടുക്കാം. നിങ്ങ ഒരു പഴം പോലും മേടിക്കണ്ട. നിങ്ങക്ക് വലിയ മീൻ ഞാൻ ഒപ്പിച്ചു തരും.
പഴം മേടിക്കാനാ
എന്നാ പഴം മേടിക്കാം. പഴം കൊടുക്കടാ.
എന്താ?
ആ പഴം എടുത്തോ, ഒരു പടലങ്ങ് എടുത്തോ. ആ അത് കുഴപ്പമില്ല.
ഒന്നാ രണ്ടാ മൂന്നാ.
ആ കൈ കിട്ടി അങ്ങ് ചാമ്പിക്കോ.
കൊള്ളൂലടാ, കണ്ടിട്ട് കൊള്ളൂല.
ഏ സീനില്ലടാ, പഴുത്തണല്ലോണം.
നല്ലോണ
ആ എന്നാ നീ വേറെ എടുത്തോ, പച്ച അങ്ങട്ടാ കുറച്ച്. ആ അത് നല്ലതാണ്.
ആ പഴം നല്ല പഴുത്താണ്.
എല്ലാം കണക്കല്ലേ?
ആ എടുത്തോ, ഒരു 5-8 എടുത്തോ.
എടുക്കാല്ലേ?
ആ
ഓക്കല്ലേ പഴം നോക്കി
രണ്ടെണ്ണം വെച്ചെടുക്കും.
ഇനി തിന്ന് നോക്കിയാലേ അറിയുള്ളൂ.
2 4 6 7 ആയിട്ടുള്ളൂ.
തിന്ന് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. തിന്ന് നോക്കിയാലേ അറിയണം. തിന്നാൻ പോണോ? ആ ഉലിക്കണ വെച്ച് തിന്നാൻ പോണേ.
ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മേടിക്കുക.
ആ വാട്ടർ മെലൺ എടുക്കാല്ലേ, നൈസായിരിക്കോളൂ.
വേറെ എടുക്കാൻ പറ്റൂ.
വേറെ ശ്വാസം എടുത്തോ.
കുർക്കുറ എടുക്കണം, കുർക്കുറ കർമുറ. സോഫ്റ്റ് ആയിട്ടുള്ള അവലോസ് ഉണ്ട് കേട്ടോ, കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ളത്. അതെ, കടിച്ചാൽ ലഡു പോലെ സോഫ്റ്റ് ആയിട്ടുള്ള അവലോസ് ഉണ്ടോ? ഇത് മറ്റേ ബോംബെ മിച്ചർ സാധനങ്ങളൊക്കെയാണ്.
അല്ല, ഇതിനെ നമുക്ക് അവിടെ നിന്ന് തൂക്കി അടിക്കാൻ കപ്പലുണ്ടി മറ്റേ പൈസ മേടിക്കണം നെറ്റ്സിന്റെ ഭാഗത്തുനിന്ന്.
എവിടെ നിന്ന് ആണോ? നമുക്ക് കപ്പലണ്ടി മേടിക്കാം. എന്നാ മിച്ചർ അങ്ങനത്തെ ഇതിന് കൊടുക്കാം. അതേടാ മിച്ചർ എരിവുള്ളത്. ഇങ്ങനത്തെ മിച്ചർ എടുത്താലാ എങ്ങനെ ഉണ്ടാവും? ഓ ചായ വേണം അപ്പൊ അവിടെ. ഇടലും കഴിഞ്ഞാടാ.
പഞ്ചായം അല്ലെങ്കിൽ
ഇത് മതിയാ?
ആ മതി. വേറെ എന്തെങ്കിലും വേണമെങ്കിൽ നമുക്ക് തൽക്കാലം വായു ശ്വസിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. മതിയില്ലേ? ഫിഷാണ്. അത്രയുള്ള പരിപാടി. ഇനി നമുക്ക് വേറെ എന്തെങ്കിലും മേടിക്കാനുണ്ടോ?
ഇനി എന്താ ഉള്ളത്?
ഇനിയൊന്നുമില്ല. അങ്ങനെ നമ്മളത് ആ ന്യൂ ഇന്ത്യ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഇത്രയും സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഇറങ്ങി. ഇനി എന്താ നമ്മുടെ മെയിൻ പരിപാടി? നൈസായിട്ടൊരു കോഫി കുടിക്കണം. കോഫി നിർബന്ധമാണ്. നമ്മളങ്ങനെ ചെറുതായിട്ടൊന്ന് റൂമിൽ പോയി. റൂമിൽ പോയിട്ട് ബക്കറ്റൊക്കെ എടുത്ത്, കാരണം ഞണ്ടിനെ കുത്താണ്ടല്ലേ, ഞണ്ടിനെ കുത്തണോണ്ട് ബക്കറ്റൊക്കെ എടുത്തിറങ്ങി. പിന്നെ ഇപ്പതാ ലൈറ്റായിട്ടൊന്ന് ഷവർമ്മ വയ്ക്കാൻ വേണ്ടിയിട്ട് മഷാവിൽ വന്നേക്കാണ്. അങ്ങനെ മഷാവിത്തെ ഷവർമ്മ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. സ്മോളാണ് പറഞ്ഞത്, പക്ഷെ നല്ല വലിപ്പമുണ്ട്. എന്താണ്ടത് ബാക്കിലിതാ ഷവർമ്മ ഫുള്ള് കുത്തിക്കേട്ടോ പറഞ്ഞിട്ട് എന്നാ മുറിക്കണുള്ളൂ, സ്ലോവാ. എന്തായാലും കഴിക്കട്ടെ. എന്നാ അൽഫാസേ മീനെ കിട്ടിയോ?
നിനക്ക് ഏറ്റവും കൊത്തുണ്ട് കൊത്തുണ്ട്, നല്ല കൊത്തുണ്ട്, നല്ല കൊത്തുണ്ട്.
കൊത്തനുണ്ടോ? കിട്ടോ? നമ്മളെ ഫസ്റ്റ് വേറെ സ്പോട്ടിൽ പോയി, ഇപ്പം അവിടെ നിന്ന് കൊത്താണ്ട് ഇങ്ങോട്ട് വന്നേക്കേട്ടാ. ഇൻലാൻഡ് പോയില്ല, അത് നമ്മളെ പ്ലാനൊക്കെ ഫുൾ പാളിപ്പോയി. എന്തായാലും ഇവിടെ കിട്ടുമോ നോട്ടെ. ഇവിടെ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. എൻ്റെ പൊന്നൽഫാസേ, അൽഫാസ് ശരി പിടിച്ചേക്കണ അത് കിടന്നിട്ട്.
കൈ വലിക്കുന്നുണ്ട്.
അയ്യന്റെ മോനെ
വെറുതെ ലോങ്ങിട്ട് പാടി റാഫി
സെറ്റാട്ടാ. അത് കുഴപ്പമില്ല, മീനെ കിട്ടിയില്ലേ? അത് കിടന്നല്ലേ പിടിച്ച നീ?
കിടന്ന് ഉറങ്ങിപ്പോയതാണ്. മീനൊക്കെ
ഭയങ്കര സെറ്റപ്പാണല്ലോ. ഞാൻ അൽഫാസ് മീൻ പിടിച്ച്. എനിക്കെന്നും ഈ ചെറിയ മീനെ വിധിച്ചിട്ടുള്ളൂ.
അൽഫാസേ, എനിക്കെന്നും ഈ ചെറിയ മീനെ വിധിച്ചിട്ടുള്ളൂ. ചൂണ്ടിട്ട് നടന്ന് നടന്നിപ്പതാ നേരം വെളുത്തു തുടങ്ങി, വട്ട മീൻ തുടങ്ങി. അവിടെ മൂന്നാല് സ്ഥലത്തൊക്കെ പോയി കുറച്ച് മീനെ കിട്ടി, ചെറിയ ചെറിയ മീനുകളാണ്. അപ്പോൾ അതാ കോർണേഷിൽ വേറെ സൈഡ് ഒന്നൊക്കെ എന്താവോ എന്തോ. മീൻ കിട്ടാത്ത വിഷമത്തിലിതാ ഞണ്ടിനെ കുത്തി പിടിക്കാണ്. അയ്യവ സെറ്റ് സാധനം പെടക്കണല്ലേ. കൈയിട്ട് നോക്കിയടാ അൽഫാസേ. ആ പ്ലെയർ അങ്ങനെ വെച്ചോ. അതിന് മനസ്സിലായി മനസ്സിലായി.
ചത്തത്
ഏയ്
ഇവിടെ. ഓ ചത്തിട്ടുണ്ട്.
പിന്നെ സീനാണ്. ഓ ഓ മീൻ പിടിക്കാൻ വന്നിട്ടുണ്ടല്ലോ. പഴമായി പഴം വേണ്ട. മീൻ കിട്ടിയെന്ന് വെച്ചാ ആർക്കും കിട്ടിയിട്ടില്ല അല്ലേ?
മീൻ കിട്ടല.
നമ്മളവിടെ നിന്നിട്ട് എത്ര പേരെ കണ്ട് ഒരാൾക്കും മീൻ കിട്ടിയിട്ടില്ല. കിട്ടിയതാകെ ഞങ്ങൾക്ക് കുറച്ച് മീൻ ചെറുത് അത് ബക്കറ്റിലുണ്ട്. അപ്പൊ അതാ ഞണ്ടിനെ കുത്തി പിടിച്ചോണ്ടിരിക്കുകയാണ്. കിട്ടിയാ? ഈ ഒരു സൺസെറ്റും ഈ ഒരു വ്യൂ ഒക്കെ നോക്കിയേ, അടിപൊളിയല്ലേ? വേറെ സംഭവം കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ നിലവിൽ എന്താണ് ഞണ്ടിനെ കുത്തി പിടിച്ചോണ്ടിരിക്കുക. ശരിക്കും അതൊന്ന് കാണിച്ചു തരാം. ഒരു നീലക്കാലൻ കിട്ടിയാ? ഓ സാധനം വലിഞ്ഞളഞ്ഞിട്ടോ. എന്ത് സ്പീഡിലാ പോയത്? നല്ല ലെങ്ത്തുള്ള കാലൊക്കെ ആയിരുന്നല്ലോ അതിൻ്റെ. അപ്പുറത്ത് നോക്കാം. അപ്പൊ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. കുറച്ച് മീനെ കിട്ടിയല്ലേ? ചെറുതാണെങ്കിലും നമ്മൾ
മീനെയും നമ്മൾ മെയിനായിട്ട് ഞണ്ടിനെയും
അതെ മീനെയും കുറച്ച് ഞണ്ടിനെയും പിടിച്ച്.
പിടിച്ചു. ഞണ്ട് ഇനി ഒരു മുളകൊക്കെ അരച്ചിട്ട് റോസ്റ്റ്. ഊഫ്, ഞണ്ട് റോസ്റ്റും.
അതും ആരാ റെസിപ്പി?
ഓ ആരെ ആരെ ആരെ.
അരെ അരെ
ഇനി റാഫിക്ക് എന്താ പറയാനുള്ളത് നോക്കാം.
എന്ത് പറയാൻ, മീൻ കിട്ടിയില്ല, കുറച്ച് കിട്ടിയുള്ളൂ. ഞണ്ടാണെങ്കിൽ ആ ഹിന്ദിക്കാർ വന്ന് നശിപ്പിച്ച് നമ്മുടെ സ്പോട്ട്.
എന്നാ എൻ്റെ രാജ്യക്കത്ത്.
എന്നാ എൻ്റെ രാജ്യത്ത്.
അതെ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ടയേർഡായെന്ന് പറഞ്ഞാൽ ഉറക്കത്തിനൊരു പ്രശ്നം മാത്രമല്ല അല്ലേടാ, ബാക്കി വേറെ സീനൊന്നുമില്ല. ഉറങ്ങാണ്ട് കണ്ണൊക്കെ ഇരിക്കണ്ടില്ലേ, ആകെ പിടുത്തം വിട്ടുപോണ്. മാത്രമല്ല ഇന്ന് വെള്ളിയാഴ്ചയാണ്, അപ്പോൾ പള്ളിയിൽ പോകണം. അതുകൊണ്ട് തന്നെ അധികം ഉറങ്ങാനും പറ്റൂല.
അതുകൊണ്ട് തന്നെ എന്താ പറയുക, നമ്മളിപ്പോൾ എല്ലാം അവസാനിപ്പിച്ചതാ റൂമിലേക്ക് പോവുകയാണ്. എന്തായാലും ഇനിയും നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. അപ്പോൾ മാത്രമല്ല നമ്മുടെ വീഡിയോ ആണ് ഒരു സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടണൊക്കെ അമർത്തിയേക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക അല്ലേ അൽഫാസേ? മാക്സിമം സപ്പോർട്ട് ചെയ്യുക, എന്നാലേ ഇനിയും ഇനിയും ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസൊക്കെ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ബൈ ബൈ.